Hello guys, welcome back to.
Kadalum
ഇന്ന് നമ്മള് നല്ല മഴയുണ്ട്, റോഡെല്ലാം ഇങ്ങനെ മൂടിക്കിടക്കുവാണല്ലേ ഫിറു? ഇപ്പൊ ഇച്ചിരി കുറഞ്ഞു. അപ്പൊ ഇന്ന് നമ്മൾ ഈ ഒരു മഴയത്ത് നമ്മൾ എങ്ങോട്ടാണ് ഫിറു പോകുന്നത്?
Railway station.
Railway സ്റ്റേഷനിലോട്ട് പോവുകയാണ്. ഞങ്ങളങ്ങോട്ട് പോവല്ല കേട്ടോ ഗായ്സ്, ഞങ്ങൾ മഴയെല്ലാം പ്രമാണിച്ച് പോക്ക് കുറച്ച് കുറച്ചിരിക്കുവാണ്. നമ്മള് എന്റെ നാത്തൂന്മാർ, ഫിറുവിന്റെ പെങ്ങന്മാർ
ഏ ആ ഞാൻ വണ്ടി ഓടിക്കുക, താങ്കൾ പറ.
വരുന്നുണ്ട്. ഇക്കാക്ക ഫസ്മിങ്ക ഉണ്ട്, ഫർസി ഉണ്ട്, ഫർസി ഉണ്ട്. അപ്പൊ അവര് വരുന്നതിന് സന്തോഷത്തിലാണ്. അവരെ നമ്മൾ പിക്ക് ചെയ്യാൻ പോവാണ്. അവർ ഓൾറെഡി ജനശതാബ്ദിക്ക് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അവരെ പോയിട്ട് പിക്ക് ചെയ്യണം അല്ലേ?
നല്ല ബ്ലോക്ക് കാരണം
നല്ല ബ്ലോക്ക് ഉണ്ട്. ഞങ്ങൾ കുറച്ച് ഞങ്ങൾ നേരത്തെ ഇറങ്ങി, പക്ഷെ മഴയായോണ്ടേ ബ്ലോക്ക് ഉണ്ട്.
ബ്ലോക്ക് കാണിച്ചു കൊടുക്കും.
കാണിക്കാവേ. ഉണ്ടോ ഗായ്സ്, ഇതാണ് അവസ്ഥ. മുന്നോട്ട് ഇങ്ങനെ വെച്ചടി വെച്ചടി അല്ല അരിച്ചരിച്ചാണോ പോകുന്നല്ലേ? അപ്പൊ യെസ്, അപ്പൊ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. വളരെ സാഹസികമായ ഒരു യാത്രക്ക്, സംഭവബഹുലമായ ഒരു യാത്രക്ക് ശേഷം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നു ഗായ്സ്.
സംഭവ ബഹുലം.
നമ്മളുടെ ആളുകൾ ഇവിടെ എവിടെയോ ഉണ്ട്. ഉണ്ട് കിട്ടിയിട്ടുണ്ട് ഗായ്സ്. എവിടെ ബാക്കിയുള്ളവർ? ഇങ്ക നല്ല കുപ്പായല്ലിട്ടിട്ടല്ലോ.
തുറന്നു കൊടുക്ക്.
തുറന്നിക്ക് തുറന്നിക്ക്. ഞങ്ങളില്ല ഞങ്ങളില്ല, വീഡിയോ എടുക്കണ്ട.
ഫർസാന ചേർത്തിട്ടാലോ?
ഇല്ല ഇല്ല.
ഇല്ല, മുഖം പറ്റ ഫർസീന ചേച്ചി ചേർത്തിച്ചാലേ? ഇല്ല, എന്നെ മുഖ വാടിപ്പെടലോ ചേച്ചി.
ഓ നിറയെ കുട്ടികളാ. അത് ക്ഷീണിച്ചായിരിക്കും. വിശക്കുന്നുണ്ടാ? ആ ഞങ്ങക്ക് വിശക്കുന്നുണ്ട്.
ഒന്നും കഴിച്ചിട്ടുണ്ടോ? അപ്പൊ എങ്ങോട്ടാ പോകുന്നേ?
ഇങ്ക ഇങ്ക ഇവിടെ മുമ്പൊക്കെ വര ഇങ്ക.
വാർത്ത നല്ല ബ്ലോക്ക് ഉണ്ടാ.
നല്ല
പുറപ്പെടാനും പാർത്തേ.
നമ്മള് ചോറ് കഴിക്കാൻ റഹ്മത്തിൽ വന്നിട്ട് ബിരിയാണി കഴിക്കാൻ.
ചോറല്ല, ബിരിയാണി. റഹ്മത്തിന് ബിരിയാണി ചോറൊന്നും കിട്ടുന്നുണ്ടാവില്ല.
ആ യെസ് യെസ്, യാ യാ യാ.
ഇതെടുത്തു, എങ്കി എടുത്തു. ആ
കേട്ടോ നല്ല മല്ലിയുണ്ട് കേട്ടോ.
എന്താണ്
ചമ്മന്തി
ചമ്മന്തിയാ?
നല്ല
ഏത് ബിരിയാണിയാ?
ബീഫ് റോസ്റ്റ് ഇതെല്ലാം എൻ്റെ ഇടുവാ. ആ മതി മതി. ഫിറുവിന്റെ ബീഫ് ബിരിയാണി രസമുണ്ടാ?
തരൂല അത്രേ.
ഇല്ല, ഒരു മിനിറ്റിനോട് എന്തോ വേറെ ഭാഷയാണ്.
ബാഗ് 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 ബാഗുകളൊക്കെ.
ഇതെല്ലാം നിങ്ങൾക്കറിയില്ലേ?
ഗൈസ്, നമ്മള് അവിടുന്ന് കൊണ്ടുവന്ന പലഹാരം പൊതി പൊട്ടി.
ഒന്നും കൂടി.
എന്താ?
ഒന്നും കൂടി. ഗൈസ്, നമ്മള് അവ- വീട്ടിലെത്തി. ആ, ഇനി നമുക്ക് ഉമ്മച്ചി കൊടുത്തു വിട്ട പലഹാരങ്ങളൊക്കെ അൺബോക്സ് ചെയ്യാം. ഓക്കെ
വൈറ്റാ.
ഫർസി ഫാൻസ്, ഗൈസ്, ഇനി എല്ലാ ഘടകങ്ങളും റിപ്പോർട്ട് ചെയ്തോളൂ. വാളെത്തിയിട്ടുണ്ട്.
പ്ലാന്റേഷൻ ഉണ്ട് ഇവിടെ.
ദേ, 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 ദേ.
പ്ലാന്റേഷ്യ. ഓ ഓ പ്ലാന്റ്.
മാനേഷ്യ ഇങ്ങോട്ട് വാ.
വാ, come on guys, ഇരിക്കൂ.
ഇത് ബിഗ് ഷോപ്പ് നിറച്ച സാധനമുണ്ട്.
ഏ ഇല്ല, നിങ്ങൾക്കുള്ള ഇല്ല.
സെമിക്ക് സെമിയുടെ സുർക്കയാണോ ഇത്?
ഇപ്പൊ തന്നെ ഇപ്പൊ തന്നെ.
അവർക്ക് മീൻകറി വെക്കാനാ?
ഇതെന്റെ ബഹിജ.
പൈസയാ?
ഉം ബഹിജ എല്ലാവർക്കും പാടത്തല്ലേ.
എന്താ സാധനം? എന്താ?
പൊരി.
പോരി പോരി പോരി.
ഓ, ആന്ധ്രത്തിലെ പൊരി.
ആ.
രണ്ട് രണ്ട് പൈസ.
ആ, വായുടെ
തരൂല. രണ്ടാക്കി. ഗൈസ്, ഇവിടെ വല്ല പ്രണയങ്ങളുടെയൊക്കെ
മാസപ്പം.
ഇതാര്?
ഇത് കാണുന്നുണ്ട്, തീവ്രത.
ഇല്ല, അത് അവിടെ നിന്ന് വീട്ടിൽ നിന്നാ.
ഇതന്നെ.
ചേച്ചി എന്നിട്ടാ ചേച്ചി
ചേച്ചി.
ഇതൊക്കെ എന്താ?
എന്നിട്ടാ സെമ്മിടെ.
സെമിയുടെ ആ
ആ, ഇതല്ല, ഞാൻ ഇതാ പറഞ്ഞേ. ഇതിപ്പോ രണ്ടുപേർക്ക് കൊടുക്കാൻ പറഞ്ഞതാ പറഞ്ഞേ.
ഓ,
ഇതാ.
ഗൈസ്, ഇത് ഇതില് വേറൊരു സാധനം കൂടി ഉണ്ട്, നോക്കിക്കേ.
വേറെ ആളത്.
ഇത്
ഇതെന്താ ഇതാ?
അലുവയാ?
ഉണ്ട് ഉണ്ട്. മാസം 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 അതിനോട് മാസം അതിനോട്
അരിയുണ്ടയാ? ഇല്ല ഇല്ല ഇല്ല, അരിയുണ്ട്.
തന്നെ.
മാസമില്ല.
മാസില്ല പൊട്ടത്തി.
ആ, അങ്ങനത്തെ ഉണ്ട്, ഉണ്ട ഉള്ളത്.
അലുവ അലുവ
അല്ലെങ്കിൽ അലുവായിരിക്കും.
അലുവ.
അലുവ അത്.
ആ, മറ്റേ
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്താണെന്ന് പോലും അറിയൂലേ.
ഇനിയുണ്ട് ഇനിയുണ്ട് ഇനിയുണ്ട്.
ദീപുണ്ട ദീപുണ്ട.
ആ, ഇനിയുണ്ട്. ദീപുണ്ട് ദീപ്. ഇത് ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഈ ഉണ്ട.
ഇത് ബഹിജ കൊടുത്തു വിട്ടാണ് കേട്ടോ.
ഇത് സെമിക്കുള്ള മാസാ.
ഉം.
ഓ,
ഇതാ ഇത് സെമി, ഇത് കുറച്ച് സെമിക്ക് വെച്ചു.
ഇല്ല ഇല്ല, എത്ര ഉണ്ട്?
ഇതാ ഉണ്ട് ഇത്.
ഇനി കഴിഞ്ഞിട്ടാ. ഇതെന്താ?
അത് കൊടുക്കാനുള്ളത്.
ഓ, ഓ, ഇത് കൊടുക്കാനുള്ളതാ. നസി നസ്രിയ. ഇത്രേ ഉള്ളൂ. ഇതന്നെ സുർക്കായ.
അത്ര കിട്ടിയത് തന്നെയാ.
ചക്കോട് ചോർപ്പിക്കല്ല.
ചക്ക.
കടുത്തൊക്കെ
ഏ?
ഗൈസ്, ഇതെന്താന്നറിയാമോ? ഇതില്ലേ നമ്മളുടെ കടച്ചക്ക ഇല്ലേ, അവിടെ എന്താ നിങ്ങൾ പറയാ?
ഏ?
ചക്ക.
ചക്ക
ചക്ക. അവരുടെ ചക്ക, നമ്മുടെ കടച്ചക്ക പുഴുങ്ങി, മീൻസ് വറുത്തതാണ്. ഇത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പുഴുങ്ങിയതാ.
എണ്ണയിൽ വളർത്താണ്.
ഇത് ഉമ്മച്ചി വറുത്തയാണോടാ?
ഇല്ല, വറക്കാൻ ചക്ക കിട്ടില്ല.
ആ.
വറക്കാൻ കിട്ടില്ല നമുക്ക്.
തട്ടി ഇട്ടോ?
മാസപ്പം.
ചക്ക ഇട്ടോ.
ഇത് മാസപ്പം.
വാട്സപ്പ്.
എന്താണ്?
ഏ, ഇത് തട്ടി ഇട്ടത്.
അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഇത്തവണ നമുക്ക് കിട്ടിയത്. ആ, അച്ചാറില്ല, കാരണം എന്താ വെച്ചാൽ ഇത്തവണ അവിടെ ടൂണ കർക്കിടകമായോണ്ടില്ല അല്ലേ, അപ്പൊ
കുറച്ച് കിട്ടിയോ?
മൺസൂണാണ്.
അച്ചാറിടാൻ പറ്റിയില്ല.
മീൻ കുറവായി കുറച്ച്.
ആ, ഇപ്പൊ അവിടെ അവൈലബിൾ ആയിട്ടുള്ളത് കടച്ചക്കയാണ്. അപ്പൊ കടച്ചക്കയുടെ പൊടി കൊണ്ടുവന്നിട്ടുണ്ട് അല്ലേ?
ഉം.
പിന്നെ മാസപ്പം, പിന്നെ ബൈജ കൊടുത്തിട്ട് സാധനങ്ങളൊക്കെ.
ബാക്കി ഇതാക്കിയത്. ബാക്കി ഇതാക്കിയതാ.
അപ്പൊ നമ്മളിത് വൈൻഡപ്പ് ചെയ്യാം ഗൈസ്.
ഇനി സംഭവമുള്ള വീഡിയോസ്.
ആ ഇനി ഇവരിവിടെ ഉള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഫർസിയുടെയും ഫർസയുടെയും എല്ലാം സ്പെഷ്യലൊക്കെ വരുമെന്ന് വിചാരിക്കാം. ഞങ്ങൾക്ക് അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് പോവാനൊക്കെ ഉണ്ട് ഗൈസ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ നാത്തൂനെ, അടുത്ത നാത്തൂനെ കാണാൻ ഇരിക്കുന്നത്. അപ്പം നമുക്ക് ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
ഞാൻ ഭയങ്കര ഹൈ ആന്ന് തോന്നുന്നു. എന്തൊക്കെയോ പറഞ്ഞു.
അപ്പം കിട്ടിയതിനേക്കും ഇതിന് കുലുക്കി നോക്കണ്.
ഇതെല്ലാം എടുത്ത് കുഞ്ഞിലെടുത്ത് പോയി ഇങ്ങനെ.
ഒന്ന് ടൈറ്റ് ആയിപ്പോയിട്ട്.
ഉമ്മച്ചി കൊടുത്തേച്ചുണ്ടോ ഇതില്ല?
ഓക്കെ, ടാടാ.
പറ. Bye bye, see.
Sky sky sky.